ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി 2 ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. കയ്യിലുള്ള മുഴുവൻ ആയുധവും പ്രയോഗിക്കുവാനുള്ള ശ്രമമാണ് BJP നടത്തുന്നത്. ഡൽഹിയിൽ കോൺഗ്രസ് നിലവിൽ വലിയ ഭീഷണി അല്ലെങ്കിൽ പോലും അങ്ങനെ കോൺഗ്രസിനെ എഴുതിത്തള്ളാൻ ആർക്കും സാധിക്കില്ല എന്ന് തന്നെയാണ് ഡൽഹിയിലെ ഇപ്പോഴത്തെ സാഹചര്യം. കോൺഗ്രസിനെതിരെ വലിയ വാർത്തകൾ ഉണ്ടാക്കിയെടുക്കുവാനുള്ള ശ്രമമാണ് ചില മാധ്യമങ്ങൾക്കുള്ളത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാവണം ഒരു വാർത്ത അങ്ങ് തെലങ്കാനയിൽ നിന്നും വന്നത്. 10 കോൺഗ്രസ് MLA-മാർ രഹസ്യ യോഗം ചേർന്നു, തെലങ്കാന കോൺഗ്രസിൽ പിളർപ്പ് എന്നതാണ് ആ വാർത്ത. എന്നാൽ ആ വാർത്തകൾ പുറത്തു വന്നയുടൻ തന്നെ മുഖ്യമന്ത്രിയായ രേവന്ത് റെഡ്ഡി MLA-മാരുടെ യോഗം വിളിച്ചു ചേർത്ത് ആ വാർത്തകളെ അവിടെ വെച്ച് തന്നെ ബ്ലോക്ക് ചെയ്തു. പുറത്തേക്ക് വന്ന വാർത്തകൾ BRS നിന്നും കോൺഗ്രസിലേക്ക് വന്ന MLA-മാരുമായി കോൺഗ്രസ് MLA-മാർക്കുള്ള തർക്കമാണ് രഹസ്യ യോഗത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് എന്നാണ്. എന്നാൽ അതൊക്കെ ഈ ഘട്ടത്തിൽ കോൺഗ്രസ് തള്ളിക്കളയുകയാണ്. അത്തരത്തിൽ ഒരു വിമത സ്വരവും എവിടെയും ഇല്ല എന്നുള്ള കൃത്യമായ സന്ദേശമാണ് രേവന്ത് റെഡ്ഡി നൽകുന്നത്. തെലങ്കാന എന്ന സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷം ചന്ദ്രശേഖർ റാവുവിന്റെ കീഴിൽ BRS എന്ന പാർട്ടിയുടെ അപ്രമാദിത്യമായിരുന്നു കഴിഞ്ഞ 10 വർഷങ്ങൾ നമ്മൾ കണ്ടത്. എന്നാൽ പിന്നീട് രേവന്ത് റെഡ്ഡിയിലൂടെ കോൺഗ്രസ് തെലങ്കാനയിൽ വൻ തിരിച്ചുവരവ് നടത്തി. പല സംസ്ഥാനങ്ങൾക്കുമുള്ള മാതൃകയായി രേവന്ത് റെഡ്ഡിയുടെ പ്രവർത്തനം പിന്നീട് വിലയിരുത്തപ്പെട്ടിരുന്നു. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് വരെ നിരവധി നേതാക്കളും പ്രവർത്തകരുമാണ് BRS നിന്നും കോൺഗ്രസിലേക്ക് കടന്നു വന്നുകൊണ്ടിരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷവും അതേ ഒഴുക്ക് തുടർന്നതോടെ BRS എന്ന പാർട്ടിയുടെ പതനം പൂർത്തിയാവുകയായിരുന്നു. ഇനി കോൺഗ്രസിനെ താഴെയിടണമെങ്കിൽ BJPയെ കൂട്ടുപിടിച്ചേ മതിയാവുള്ളൂ എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോഴാണ് ചന്ദ്രശേഖർ റാവു ഇപ്പോൾ BJPയോട് അടുക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തി തുടങ്ങിയിരിക്കുന്നത്. നരേന്ദ്രമോദിക്കെതിരെ കടുത്ത വിമർശനങ്ങൾ നടത്തിയിരുന്ന ചന്ദ്രശേഖർ റാവു എന്നാൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി നരേന്ദ്രമോദിക്ക് സ്തുതി പാടുന്ന അവസ്ഥയിൽ വരെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിന്റെ ബാക്കി പത്രമാണ് ഇപ്പോൾ തെലങ്കാനയിൽ BRSന്റെ സഹായത്തോടെ BJP നടത്തിയ ചില നാടകങ്ങൾ. എന്നാൽ ആ നാടകം മുളയിലെ തന്നെ നുള്ളിക്കളഞ്ഞിരിക്കുകയാണ് രേവന്ത് റെഡ്ഡി. വിമതസ്വരമുയർത്തി എന്ന് പറയുന്ന 10 MLA-മാരെ കൂടെ നിർത്തിയാണ് രേവന്ത് റെഡ്ഡി ഇതിനുള്ള മറുപടി ഇപ്പോൾ നൽകിയത്.